ഹലോ, അപ്പോൾ അങ്ങനെ Halaakkinte Avilum Kanji. ഇന്ന് നമ്മളെ നോമ്പിൻ്റെ കുറച്ച് പർച്ചേസിന് സാധനങ്ങളൊക്കെ ഇന്നല്ല രണ്ട് ദിവസമായി മേടിക്കാൻ വേണ്ടി നമ്മൾ ക്യുക്സേ പോയതാട്ടോ. പള്ളിമുക്ക് ക്യുക്സയിൽ. എൻ്റെ പൊന്നെ, ഞാൻ വിചാരിച്ചേ നോയമ്പായതുകൊണ്ട് എല്ലാവരും നേരത്തെ എല്ലാം വാങ്ങിച്ച് കഴിയും, ഇനി നമ്മൾ മാത്രമല്ലേ കാണത്തുള്ളൂ, വലിയ തിരക്കൊന്നും കാണത്തില്ല എന്ന്. എൻ്റെ പടച്ചോനെ, നിന്ന് തിരിയാൻ സ്ഥലമില്ലായിരുന്നു. നമ്മൾ മറ്റേ വീഗാലാൻഡിലൊക്കെ പോകുമ്പോൾ ഈ വണ്ടികൾ ഒരു റൈഡുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിക്കുന്ന കയറിയിട്ട് അമ്മാതിരി ഇടിയായിരുന്നു. നമ്മൾ ഈ സാധനം വെച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് പോകുന്ന ആ സാധനമായിട്ട് അയ്യോ ഭയങ്കര തിരക്കായിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് ഇതേ നമ്മുടെ അജിമി എവിടെ ഇരുന്നാലും നമ്മൾ കണ്ടുപിടിക്കും കേട്ടോ. ഏത് എവിടെ കയറിയാലും റയാൻ ആദ്യം തപ്പുന്നത് നമ്മുടെ അജിമിയായിരിക്കും. അങ്ങനെ ദേ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളും ഫ്രൂട്ട്സും അതും ഇതുമൊക്കെ വാങ്ങിച്ച് ഇടയ്ക്ക് ഇക്ക വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, ആവശ്യമില്ലാത്ത വല്ലതും ഞാൻ വാരിയെടുക്കുന്നുണ്ടോയെന്ന്. ആവശ്യമുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ദേ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ ഓരോ സെക്ഷനിലോട്ട് പോകാൻ പറ്റുന്നില്ല, അമ്മാതിരി തിരക്ക്. അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഞൂന്നൊക്കെ എങ്ങനെയാണ്ടൊക്കെ തേതേ വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിക്കും കേട്ടോ, പോകാൻ സ്ഥലമില്ലാതെ പിന്നെ അടുത്ത റൂട്ട് വഴിയൊക്കെയാണ് പോയത്. പിന്നെ ഒന്നും നമുക്ക് നോക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി തിരക്ക്. പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. അതിൻ്റെ ഇടയ്ക്ക് റയാൻ എന്തോ ഉടക്ക് പ്രശ്നമായിട്ട് നിൽപ്പുണ്ട്. അവന് മുന്നൂറ്റമ്പത് രൂപയുടെ ഏതോ ഒരു മുട്ടായി വേണമെന്ന്, നമ്മളത് ഏറ്റില്ല. ഞാൻ പറഞ്ഞു അത് നടക്കത്തില്ല മോനെ, ആവശ്യമില്ലാത്ത പരിപാടി. അവസാനം ഒരു മുപ്പത് രൂപയുടെ മുട്ടായിൽ ഞാൻ അവനെ ഒതുക്കി. പിന്നെ നമുക്ക് പഞ്ചസാരയൊക്കെ വേണമായിരുന്നു, നോമ്പല്ലേ, നമുക്ക് കുറച്ച് എന്തായാലും എല്ലാ ദിവസത്തേക്കും ആവശ്യമുള്ളതാണല്ലോ ജ്യൂസിനത്. അങ്ങനെ ഞാൻ കുറച്ച് പിന്നെ കുറച്ച് ഓഫറുണ്ടായിരുന്നു കേട്ടോ. അന്നാണ് ഞാൻ അറിയുന്നത് ഇന്നെങ്ങാണ്ട് ഓഫർ തീരുമായിരുന്നു അന്നത്തെ ദിവസം, അതുകൊണ്ടാണ് ഇത്രയും തിരക്കായിരുന്നത് അവിടെ. ഒരുവിധം ഓഫറെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളെ ഈ കോഴിക്കോടൻ്റെ കോഴിക്കോടൻ പൊരിപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, കോഴിക്കോടൻ സ്പെഷ്യൽ, ആ സാധനങ്ങളുടെ കൗണ്ടർ ഓപ്പണായി കേട്ടോ, നോമ്പ് തുറയ്ക്കുള്ള വിഭവങ്ങൾ. അപ്പോൾ അവരവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്, എല്ലാം സെറ്റ് റെഡി ആയിട്ടുണ്ട്, ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് വാങ്ങണം, ചിലപ്പം കൗണ്ടർ അടയ്ക്കാൻ സാധ്യതയുണ്ടെന്ന്, കൗണ്ടറിൽ പെട്ടെന്ന് സാധനം തീരുമെന്ന്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്കൂടെ പോയി അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം നോക്കി കേട്ടോ. കുറേ ഐറ്റംസ് ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഒന്നിനും വലുതായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു, നമുക്ക് ഏകദേശം അറിയാവുന്നതൊക്കെ വെച്ച്. പിന്നെ ജ്യൂസ് എല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ സമയത്തിന്. നമ്മൾ നോമ്പ് തുറയ്ക്കുള്ള സാധനങ്ങളെല്ലാം കുറേ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ കോഴിക്കോടൻ്റെ മേ ഉണ്ണിയപ്പമൊക്കെ നല്ല ചൂടായിട്ടുള്ളത്, എല്ലാ സാധനവും നല്ല ഫ്രഷായിരുന്നു. അപ്പോഴങ്ങോട്ട് സെറ്റ് ചെയ്തതാണ് കേട്ടോ. എന്നിട്ടൊരു അഞ്ചര ആയപ്പോൾ അവർ കൗണ്ടർ ഓപ്പൺ ആക്കിയിട്ട് അങ്ങോട്ട് സെയിൽ തുടങ്ങിയത്. എന്നിട്ട് ഇപ്പം ഞാൻ പിന്നെ ഇടിയപ്പം അരിപ്പത്തിരി ലേറ്റായതുകൊണ്ട് നോമ്പ് തുറയ്ക്കുള്ള ഇടിയപ്പം അരിപ്പത്തിരി അവിടെ നിന്ന് വാങ്ങി. പിന്നെ കുറച്ച് ഈന്തപ്പഴം, അങ്ങനെ നമ്മൾ നോമ്പിനാവശ്യമുള്ള സാധനങ്ങളെല്ലാം, ഒത്തിരിയൊന്നുമില്ല, നോമ്പിനാവശ്യമുള്ള സാധനങ്ങൾ. ദേ റയാൻ ഉടക്ക് തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവനെയും കൊണ്ട് പോയി. പിന്നെ ഇടയ്ക്കൂടെ അവനെന്തോ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബില്ലടിക്കുന്ന സെക്ഷനിലോട്ട് പോകാനുള്ള തത്രപ്പാടിലാട്ടോ. അവിടെ ആണെങ്കിൽ നീണ്ട ക്യൂ ആണേ. ഞാൻ പിന്നെ എങ്ങനെയൊക്കെ ഇപ്പുറത്തെ ക്യൂവിൽ നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. ഞാൻ പയ്യെ ഞൊഴഞ്ഞ് അതിൻ്റെ ഇപ്പുറത്ത് കയറി കേട്ടോ.
അങ്ങനെ ദേ ബില്ലടിക്കാൻ കൊടുത്തപ്പോഴത്തേക്ക് എത്രയും നേരം നിന്ന് കഴിഞ്ഞപ്പോൾ പറയുക സവാളയുടെ ടാഗില്ല, സവാളയ്ക്ക് ടാഗ് അടിക്കണമെന്ന്. പിന്നെ ഈ സവാളയും കൊണ്ട് അങ്ങ് പോകണമായിരുന്നു. അവിടെ പോയി പിന്നെ ടാഗ് ചെയ്ത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവരടുത്ത ആൾക്കാർ ക്യൂവിൽ കയറി. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ അവിടെ പോയി. എന്തായാലും ഇതെല്ലാം കൗണ്ടിങ് എല്ലാം കഴിഞ്ഞ് ക്യാഷെല്ലാം കൊടുത്ത് വെളിയിലിറങ്ങാൻ സമയമായപ്പോൾ ദേ റയാൻ കരഞ്ഞിട്ട് ഇക്ക വണ്ടിയായിട്ട് അങ്ങ് റോഡിനപ്പുറം പോയി. ഞാൻ ഇത്രയും സാധനം
എങ്ങനെയൊക്കെ പുറത്ത് ചാടി പുറത്ത് ചാടി നേരെ ഞാൻ വണ്ടിയായിട്ട് നമ്മൾ കാർ ലക്ഷ്യം വെച്ച് നടന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറന്നു പോകരുത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.